Hi students, ഇത്തവണ S S L C examination എഴുതുന്ന കുട്ടികൾക്കായി ഈ സ്റ്റുഡൻസ് അവതരിപ്പിക്കുന്ന video program. S S L C examination എഴുതുന്ന കുട്ടികൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് മേടിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി പഠിക്കുന്ന കുട്ടികൾ, അവർക്ക് അവരെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി ഈ സ്റ്റുഡൻസ് അവതരിപ്പിക്കുന്ന ഈ പാഠ്യ പദ്ധതിയിലേക്ക് സ്വാഗതം. ഒരു കുട്ടി എസ് എസ് എൽ സിക്ക് ഉയർന്ന മാർക്ക് വാങ്ങണം എന്ന് പ്രതീക്ഷിച്ച് പഠിച്ചു തുടങ്ങുമ്പോൾ എന്തായിരിക്കും അവനെ മോട്ടിവേറ്റ് ചെയ്യുന്നത്? അവന് ഒരു സ്മാർട്ട് സ്റ്റുഡൻ്റ് ആണ് എന്നുള്ള അംഗീകാരം പേരൻസിൽ നിന്ന് കിട്ടണം, ടീച്ചേഴ്സിൽ നിന്ന് കിട്ടണം, ഫ്രണ്ട്സിൽ നിന്ന് കിട്ടണം, നെയ്ബേഴ്സിൽ നിന്ന് കിട്ടണം, റിലേറ്റീവ്സിൽ നിന്ന് കിട്ടണം. ഇവരെല്ലാവരും ഹൈ എക്സ്പെക്റ്റേഷൻസിനോടുകൂടി എങ്ങനെയുണ്ട് പഠിത്തം, എങ്ങനെയുണ്ട് പഠിത്തം, എങ്ങനെയുണ്ട് പഠിത്തം എന്ന് ചോദിക്കുമ്പോൾ കുട്ടിയിൽ എക്സാമിനേഷൻ സ്ട്രെസ് കുറേശ്ശെ വന്നു തുടങ്ങും. ഈ അനുഭവം പഠിക്കുന്ന കുട്ടികൾക്കെല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. ഈ എക്സാമിനേഷൻ സ്ട്രെസ് ഉണ്ടാകുന്നത് ഒരു അനുഗ്രഹവുമാണ്. അത് നമ്മുടെ മടിയും അലസതയുമൊക്കെ മാറി നന്നായിട്ട് പഠിക്കുവാനായിട്ട് നമ്മളെ പ്രചോദിപ്പിക്കും. പക്ഷെ കൂടുതലായാൽ അത് അപകടവുമാണ്. എപ്പോഴാണ് ഒരു കുട്ടിക്ക് ഹൈ മാർക്സ് എക്സാമിനേഷന് മേടിക്കുവാൻ സാധിക്കുന്നത്? സ്റ്റഡി ലീവിൻ്റെ സമയം വളരെ ഭംഗിയായി പഠിക്കുന്ന കുട്ടികൾക്കാണ് ഹൈ മാർക്സ് എക്സാമിനേഷന് മേടിക്കുവാനായിട്ടുള്ള സാധ്യത ഉള്ളത്. എങ്ങനെയാണ് സ്റ്റഡി ലീവ് നന്നായിട്ട് വിനിയോഗിക്കുവാൻ സാധിക്കുന്നത്? പഠിത്തം തന്നെയായി കഴിഞ്ഞാൽ സ്റ്റഡി ലീവ് നന്നായിട്ട് വിനിയോഗിച്ചു എന്ന് പറയാൻ സാധിക്കുകയില്ല. ഫൺ പ്ലസ് സ്റ്റഡി കൊണ്ടുവരുവാൻ സാധിക്കുമ്പോൾ മാത്രമേ പഠിത്തത്തിലേക്ക് നമുക്ക് ഒരു സ്നേഹം ഉണ്ടായി തുടങ്ങുകയുള്ളൂ. ഫൺ പ്ലസ് സ്റ്റഡി മെത്തേഡിൽ ഹൈ മാർക്സ് എങ്ങനെ മേടിക്കുന്നു എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ അവതരിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുന്നത്. ഫൺ പ്ലസ് സ്റ്റഡി എന്ന് പറയുമ്പോൾ ആദ്യമേ നമ്മൾ എന്തിനെക്കുറിച്ചായിരിക്കണം പറയേണ്ടത്? ഫൺ എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് പറയാം. സ്റ്റഡി ഒഴിച്ച് സ്റ്റഡി ലീവിൻ്റെ സമയത്ത് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം എങ്ങനെ നമുക്ക് എൻജോയ് ചെയ്യുവാനായിട്ട് സാധിക്കും? സ്റ്റഡി ലീവിൻ്റെ സമയത്ത് പഠിക്കുകയല്ലാതെ നമ്മൾ ചെയ്യുന്നത് എന്തൊക്കെയാണ്? Sleep, play, good rest, water, food, deep breath and self master.
ഇതെല്ലാം പഠനത്തിന് ആവശ്യമുള്ള സംഗതികൾ തന്നെയാണ്. എങ്ങനെ നമുക്കിത് ഫൺ ആക്കാൻ സാധിക്കും? സ്ലീപ്പ് എന്ന് പറയുമ്പോൾ കൂടുതൽ സമയം ഉറങ്ങുകയല്ല വേണ്ടത്, ഉറങ്ങുന്ന സമയം ഗാഢനിദ്രയിലാവുകയാണ് വേണ്ടത്. നന്നായിട്ട് ഉറങ്ങണം, നന്നായിട്ട് ഉറങ്ങണം. എങ്ങനെയാണ് നന്നായിട്ട് ഉറങ്ങുവാൻ സാധിക്കുന്നത്? ഉറക്കം വരുന്നതുവരെ ഇരുന്ന് പഠിക്കണം, അപ്പോൾ നന്നായിട്ട് ഉറങ്ങാൻ സാധിക്കും. പ്ലേ, കളികൾ വേണോ? വേണം. കളികൾ നമ്മളുടെ മനസ്സിനെ ആനന്ദപൂർണം ആക്കി തീർക്കും. പക്ഷേ കളിക്കാനുള്ള സമയം സ്റ്റഡി ലീവിൻ്റെ സമയത്ത് വളരെ വളരെ കുറവായിരിക്കണം. അതെപ്പോഴായിരിക്കണം പഠിക്കേണ്ടത്? നമ്മൾ ഒരു മണിക്കൂറൊക്കെ പഠിച്ചു കഴിയുമ്പോൾ ഒരല്പസമയം നമ്മൾ കളിക്കും. But time is very less, but we play and we enjoy that limited time. മൂന്നാമത്തെ കാര്യം ഗുഡ് റെസ്റ്റ്. റെസ്റ്റ് എടുക്കണമോ? റെസ്റ്റ് എടുക്കണം. റെസ്റ്റ് എടുക്കുന്നത് എങ്ങനെയാണ്? കൂടുതൽ സമയമെടുക്കുകയല്ല വേണ്ടത്, കുറച്ച് സമയം നമ്മൾ സുഖമായിട്ട് റെസ്റ്റ് എടുക്കും. എത്ര നേരം? വളരെ കുറച്ച് സമയം. പിന്നെയുള്ളത് വാട്ടർ. എങ്ങനെയാണ് വാട്ടർ സ്റ്റഡി ലീവിന് ഹെൽപ്പ് ചെയ്യുന്നത്? വാട്ടർ കൂടുതലായിട്ട് കുടിക്കണം, ധാരാളം വെള്ളം കുടിക്കണം. പച്ചവെള്ളം, ശുദ്ധമായ പച്ചവെള്ളം നമുക്ക് ഇഷ്ടംപോലെ അവൈലബിൾ ആണ്. അത് നമ്മൾ ധാരാളമായിട്ട് കുടിക്കണം. അത് നമ്മൾക്ക് വളരെ എനർജി തരുന്നതാണ്. ഫുഡ് എന്ന് പറയുന്നത് അധികം ഭക്ഷണം കഴിക്കരുത്, വളരെ കുറച്ച് ഭക്ഷണമേ കഴിക്കാവുള്ളൂ. പക്ഷേ എന്നാലും ആവശ്യത്തിന് കഴിക്കണം. കഴിക്കുന്ന ഭക്ഷണം നമുക്ക് ഉറക്കവും അലസതയും ഉണ്ടാക്കുന്ന ഫുഡായിരിക്കരുത്. നല്ല വൈറ്റമിൻസ് ഉള്ള നല്ല ഫുഡ് വേണം കഴിക്കാനായിട്ട്. കൂടുതലായിട്ട് ജ്യൂസും ഒക്കെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെയുള്ളത് ബ്രീത്ത്. ഇഷ്ടം പോലെയുണ്ട് നമ്മൾക്കത് ഡീപ് ബ്രീത്ത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അതെന്താണ്? അത് നല്ലൊരു റിലാക്സേഷൻ തരും എന്നുള്ളതാണ്. അവസാനം എനിക്ക് പറയാനുള്ളത്, സ്റ്റഡി ലീവിൻ്റെ സമയത്ത് സെൽഫ് മാസ്റ്ററാണ് നമ്മൾ. സ്റ്റഡി ലീവിൻ്റെ സമയത്ത് എല്ലാം നമ്മുടെ കൺട്രോളിലാണ്. അവിടെ ടീച്ചർമാരില്ല, ഹോംവർക്ക് ഇല്ല, എക്സാമിനേഷൻസ് ഇല്ല. പക്ഷേ ഇതെല്ലാം നമ്മൾ തന്നെ ചെയ്യണം. നമ്മൾ തന്നെ ഒരു ടീച്ചറുടെ ജോലി ചെയ്യണം, നമ്മൾ തന്നെ എക്സാമിനേഷൻസ്, മോക്സ് എക്സാമിനേഷൻസ് എഴുതണം, നമ്മൾ തന്നെ വാല്യുവേഷൻ നടത്തണം, നമ്മൾ തന്നെ ഇംപ്രൂവ്മെൻറ്റ് ചെയ്യാനായിട്ടുള്ള മെത്തേഡ്സ് കണ്ടുപിടിക്കണം, നമ്മൾ തന്നെ കറക്റ്റ് ചെയ്ത് മുമ്പോട്ടേക്ക് പോവണം. ഇതാണിതിലെ ഫൺ എന്ന് പറയുന്ന പാർട്ട്. ഇതെല്ലാം ചെയ്യാൻ മേലെ, ഇതെല്ലാം ചെയ്യാം. ഇതെല്ലാം ചെയ്യുന്നത് ആസ്വദിക്കാനായിട്ടുള്ള മനസ്സുണ്ടാവണം.
നന്നായിട്ട് പഠിക്കുവാനായിട്ട് നമ്മളെ എന്തൊക്കെയാണ് സഹായിക്കുന്നത്? ടെക്സ്റ്റ് ബുക്സ് സഹായിക്കും, ഗൈഡ് സഹായിക്കും, വേറെയുള്ള ബാക്കിയുള്ള ബുക്സ് ഉണ്ട്, ടെക്സ്റ്റ് ബുക്സ് അല്ലാതെയുള്ള ബുക്സ്, അത് സഹായിക്കും, ട്യൂഷൻ ക്ലാസ് സഹായിക്കും, നമ്മളുടെ ടീച്ചർ സഹായിക്കും, സുഹൃത്തുക്കൾ, നല്ല സുഹൃത്തുക്കൾ നമ്മളെ സഹായിക്കും. പിന്നെയുള്ളത് സെൽഫ് സ്റ്റഡിയാണ്. സ്വന്തമായിട്ട് നമ്മൾ പഠിക്കുന്ന മെത്തേഡ്സ്, നമ്മൾ ആലോചിച്ച് കണ്ടുപിടിക്കുന്നത്, നമ്മളുടെ സ്വന്തം നോട്ട്സ്, നമ്മുടെ സ്വന്തം ചിന്തകൾ, ഇതെല്ലാം നമ്മളെ പഠിക്കുവാനായിട്ട് സഹായിക്കും. ഇതെല്ലാമാണ് ഒരു കുട്ടിയെ നന്നായിട്ട് പഠിക്കുവാനായിട്ട് സഹായിക്കുന്നത്. ചില കുട്ടികൾക്ക് ട്യൂഷൻ ഇല്ലായിരിക്കാം, ചില കുട്ടികൾക്ക് ഗൈഡ് ഇല്ലായിരിക്കാം, ചില കുട്ടികൾക്ക് ടീച്ചർ അവരുടെ അടുത്ത് അവൈലബിൾ അല്ലായിരിക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ബാക്കിയുള്ളതിൽ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിച്ച് നമുക്ക് കൂടുതൽ നന്നായിട്ട് പഠിക്കുവാനായിട്ട് ശ്രമിക്കണം. അതാണ് ഒരു കുട്ടി ചെയ്യേണ്ടത്. ഇല്ലാത്തതിനെക്കുറിച്ച് പറയുകയല്ല, ഉള്ളത് എന്താണോ അത് നന്നായിട്ട് വിനിയോഗിക്കാൻ പഠിക്കണം. സെൽഫ് സ്റ്റഡി ടെക്നിക്സ് സ്റ്റഡി ലീവിൻ്റെ സഹായ സമയത്ത് ഒരുപാട് സഹായിക്കുന്നതാണ്. എന്താണ് സെൽഫ് സ്റ്റഡി ടെക്നിക്സ്? നമ്മുടെ മെമ്മറി കൂട്ടുവാൻ, നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുവാനായിട്ട്, നമ്മൾ എഴുതുന്ന പ്രസൻറ്റേഷൻ വളരെ നന്നാക്കാനായിട്ട്, മികച്ചതാക്കുവാനായിട്ട്, ടൈം മാനേജ്മെൻറ്റ്, സ്വന്തമായിട്ട് ടൈം മാനേജ് ചെയ്യുവാനായിട്ടുള്ള ടൈം ടേബിൾ ഉണ്ടാക്കുന്നത്, ഇതെല്ലാം സെൽഫ് സ്റ്റഡി ടെക്നിക്സ് ആണ്. ഈ സെൽഫ് സ്റ്റഡി ടെക്നിക്സ് തന്നെത്താൻ ഡെവലപ്പ് ചെയ്യണം. ഈ സെൽഫ് സ്റ്റഡി ടെക്നിക്സിൻ്റെ ബലത്തിലാണ് നമ്മളുടെ മെമ്മറി നന്നാക്കാൻ പോകുന്നത്, നമ്മൾ നന്നായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നത്, നമ്മളുടെ പ്രസൻറ്റേഷൻ സ്കിൽസ്, നമുക്ക് മാർക്ക് മേടിച്ചു തരുന്ന പ്രസൻറ്റേഷൻ സ്കിൽസ് നമ്മൾ ഇംപ്രൂവ് ചെയ്യാൻ പോകുന്നത്, നമ്മൾ എക്സാമിനേഷന് മുൻപ് തന്നെ എല്ലാം പഠിച്ചു തീർക്കാനായിട്ട് പോകുന്നത്. സെൽഫ് സ്റ്റഡി ടെക്നിക്സ് സ്വന്തമായിട്ട് ഉണ്ടായിരിക്കണം. റിസൾട്ട് ഉണ്ടാവുന്നത് നല്ല പ്ലാൻ പ്ലാൻ ഉള്ളത് കൊണ്ട് മാത്രം റിസൾട്ട് ഉണ്ടാവില്ല. റിസൾട്ട് ഉണ്ടാകണമെങ്കിൽ ആ പ്ലാനിൽ നമ്മൾ ആക്ട് ചെയ്യണം. Action part is more important. Plan ഉണ്ടായിരിക്കണം. പ്ലാൻ നമ്മളെ സഹായിക്കുന്നത് നമ്മളുടെ സമയം നന്നായിട്ട് വിനിയോഗിക്കുവാനാണ്. പക്ഷേ സമയം നന്നായിട്ട് വിനിയോഗിച്ചാൽ മാത്രമേ റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നമ്മളുടെ സ്റ്റഡി പ്ലാൻ അനുസരിച്ച് തന്നെ പഠിക്കുവാനായിട്ടുള്ള ആ ഒരു മനസ്സ് നമ്മൾ പരീക്ഷ കഴിയുന്നതുവരെയും കൊണ്ടു നടക്കണം. വളരെ ഭംഗിയായിട്ട് കൊണ്ടു നടക്കണം.
ഈ students the best friend of smart students. ഈ students S S L C examination എഴുതുന്ന കുട്ടികൾക്കായിട്ട് പലതും ഈ സ്റ്റുഡൻസിൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ കൊടുത്തിട്ടുണ്ട്. വളരെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അത് വിസിറ്റ് ചെയ്ത് അവിടെ നിന്ന് S S L C പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പഴയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ബാക്കിയുള്ള ഇൻഫർമേഷൻസും ഒക്കെ നോക്കാം. പക്ഷേ ഫേസ്ബുക്കിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്താൽ അത് നിങ്ങളുടെ പഠനത്തെ ബാധിക്കും. ഫേസ്ബുക്കിലല്ല, ഒരു കാര്യത്തിലും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്ത് പഠനത്തെ ബാധിക്കുവാനായിട്ട് ഇട കൊടുക്കരുത്. ഞാൻ പറഞ്ഞു, ഫ്രണ്ട്, my dear friends, നിങ്ങളുടെ സമയം വളരെ വിലപ്പെട്ടതാണ്. S S L C examinations അടുത്തു വന്നിരിക്കുന്നു. ഇനി നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് S S L C examination എങ്ങനെ നന്നായി എഴുതാം എന്നുള്ള കാര്യത്തിൽ മാത്രമാണ്. മറ്റൊന്നിനും നമുക്ക് സമയം കൊടുക്കുവാനായിട്ടില്ല. My dear students, go and write the S S L C examinations and come out with flying colors.